ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടെ പാകിസ്ഥാൻ സൈന്യത്തെ പരസ്യമായി വിമർശിച്ച് ഇസ്ലാമാബാദിലെ പുരോഹിതനായ maulana abdul aziz ghazi. ഇന്ത്യയുമായുള്ള യുദ്ധത്തെ താൻ പിന്തുണയ്ക്കുന്നില്ല എന്നും ഗാസി വ്യക്തമാക്കി. ഇസ്ലാമാബാദിലെ ലാൽ മസ്ജിദിന്റെ നേതാവും പുരോഹിതനുമാണ് maulana abdul aziz ghazi. Balochistan, Khyber Pakhtunkhwa തുടങ്ങിയ പ്രദേശങ്ങളിലെ പാക് സൈന്യത്തിന്റെ നടപടികൾക്കെതിരെ അദ്ദേഹം വിമർശനമുന്നയിച്ചു. ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്ന് തന്റെ അനുയായികളോട് ചോദിച്ചപ്പോൾ ആരും കൈയുയർത്തിയില്ല. ഇതിനർത്ഥം ഈ വിഷയം സംബന്ധിച്ച് തന്റെ അനുയായികൾക്കിടയിൽ മതിയായ ധാരണയുണ്ടെന്നാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വയിലും പാകിസ്ഥാൻ ഭരണകൂടം നടത്തിയ നടപടികളെ maulana abdul aziz ghazi വിമർശിച്ചു. ബലൂചിസ്ഥാനിലെ നിർബന്ധിത തിരോധാനങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. മനുഷ്യാവകാശ സംഘടനകൾ പലപ്പോഴും ഉന്നയിക്കുന്ന ഒരാശങ്കയാണിത്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിൽ നിന്നുള്ള ഒരു ഇസ്ലാമിക പ്രാസംഗികനും പാക് സൈന്യത്തെ തള്ളി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ പഷ്തൂൺ സമൂഹം ഇന്ത്യൻ സമൂഹത്തോടൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം വീഡിയോയിൽ അവകാശപ്പെടുന്നത്. പഷ്തൂണുകൾ പാകിസ്ഥാനെ പിന്തുണയ്ക്കില്ലെന്നാണ് പ്രാസംഗികൻ പറയുന്നത്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഞങ്ങൾ പഷ്തൂണുകൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ഇന്ത്യൻ സൈന്യത്തോടൊപ്പം നിൽക്കും. അവർ പഷ്തൂണുകൾക്കെതിരെ നിരവധി അതിക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ പാകിസ്ഥാൻ സിന്ദാബാദ് പറയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരിക്കലുമില്ല, അദ്ദേഹം വ്യക്തമാക്കി. ഈ വീഡിയോ ഒരു പൊതുസമ്മേളനത്തിൽ റെക്കോർഡ് ചെയ്തതാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ വീഡിയോ ചിത്രീകരിച്ച സമയവും സ്ഥലവും സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകിയതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും യുദ്ധത്തിലേക്ക് കടന്നേക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഇന്ത്യൻ സൈന്യത്തെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ പുറത്തുവരുന്നത്. പഷ്തൂൺ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ എന്നിവിടങ്ങളിലെ സൈന്യത്തിനെതിരെ ദീർഘകാലമായി പരാതി ഉന്നയിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൈന്യം തങ്ങൾക്കെതിരെ അവകാശ ലംഘനങ്ങൾ നടത്തിയെന്ന് ഇവർ പലപ്പോഴും ആരോപിച്ചിട്ടുണ്ട്. സിവിൽ സൊസൈറ്റി ഗ്രൂപ്പായ പഷ്തൂൺ തഹാമുസ് മൂവ്മെന്റ് സൈനിക നടപടികൾ, നിയമവിരുദ്ധമായ അറസ്റ്റുകൾ, ആളുകളെ കാണാതാകൽ എന്നിവയെ പരസ്യമായി എതിർത്തിട്ടുമുണ്ട്.
Subscribe to One India and never miss an update.